കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഒരാൾ പെട്ടെന്ന് എംപ്ലോയബിൾ ആവില്ല. അപ്പോൾ അത് അവരെ എംപ്ലോയബിൾ ആക്കുക അല്ലെങ്കിൽ അതിനെ ഇൻഡസ്ട്രിക്ക് സൂട്ടബിൾ ആക്കുക എന്നുള്ളത് അക്കാഡമിയുടെയും ഇൻഡസ്ട്രിയുടെയും ഒരു കൂട്ടുത്തരവാദിത്തമാണ്. അക്കാഡമി ആയിട്ടുള്ള ഗ്യാപ്പ് ബ്രിഡ്ജ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു ഫോക്കസ് ഗ്രൂപ്പുണ്ട്.
പക്ഷേ കേരളത്തിൽ നിന്നുള്ള മറ്റ് എഡ്ടെക് കമ്പനീസ്, ഇപ്പോൾ എൻട്രി അല്ലെങ്കിൽ എഡ്യൂബെക്സ് പോലത്തെ കേരളത്തിൽ നിന്നുള്ള എഡ്ടെക് കമ്പനികൾക്ക് അതൊരു ത്രെട്ടല്ലേ? ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ജി ടെക്കിന്റെ സെക്രട്ടറി ശ്രീ ശ്രീകുമാറാണ്. ശ്രീകുമാർ കേരളത്തിലെ I T കമ്പനികളുമായി വളരെ ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്യും, I T പോളിസികൾ നിർ ആ, നിർമ്മിക്കുന്നതിൽ ഗവൺമെൻറ്റിനെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് അദ്ദേഹത്തിൽ നിന്നറിയാം ആ, കൂടുതലായിട്ടും I T പോളിസികളെക്കുറിച്ചും ആ, ഇന്നത്തെ കേരളത്തിലെ I T കമ്പനികളുടെ ആ, സ്ഥിതിയും ആ, അവരുടെ ഒരു വളർച്ചാ സാധ്യതയെക്കുറിച്ചും. നമസ്കാരം ശ്രീ ശ്രീ.
നമസ്കാരം.
താങ്കൾ ജി ടെക്കിന്റെ സെക്രട്ടറിയാണ്. എന്താണ് ജി ടെക്? എന്താണ് കേരളത്തിന് ജി ടെക് നൽകുന്നത്?
ജി ടെക് എന്ന് പറഞ്ഞാൽ അതിന്റെ Expansion Group of Technology Companies എന്നാണ്. അതായത് കേരളത്തിലെ I T കമ്പനികളുടെ ഒരു കൂട്ടായ്മയാണ്, ഒരു അസോസിയേഷനാണ്, ഒരു സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു അസോസിയേഷനാണ്. ഏകദേശം മുന്നൂറ് അംഗങ്ങളുള്ള ഒരു അസോസിയേഷനാണ്. അംഗങ്ങളെന്ന് പറയുമ്പോൾ അത് കമ്പനികളാണ് അതിലെ അംഗങ്ങൾ. കമ്പനികളെ പ്രതിനിധീകരിച്ച് അതിന്റെ സിഇഒമാരോ അല്ലെങ്കിൽ അതിനെ ലോക്കലി ഹെഡ് ചെയ്യുന്ന ആൾക്കാരോ ഒക്കെയാണ് അതിൽ മെമ്പേഴ്സായിട്ട് ആക്ട് ചെയ്യുന്നത്. പ്രധാനമായിട്ടും
നൂറ് പേരെന്ന് പറയുന്നത് എങ്ങനെയാണ്? ആ മുന്നൂറിൽ നിന്നുള്ള നമ്പറിന്റെ സെലക്ഷൻ എങ്ങനെയാണ്? എല്ലാ കമ്പനികളും വരേണ്ടതല്ലേ?
അല്ല, അത് വളരെ ചെറിയൊരു അസോസിയേഷനായിട്ട് തുടങ്ങിയതാണ്. ഇന്ന് എത്തി നിൽക്കുന്നത് ഏകദേശം മുന്നൂറ് അംഗങ്ങളിലേക്കാണ്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മെമ്പേഴ്സിനെ ആഡ് ചെയ്യുന്നുണ്ട്. എസെൻഷ്യലി അതിനകത്ത് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട യോഗ്യത അല്ലെങ്കിൽ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് I T മേഖലയിൽ അല്ലെങ്കിൽ ടെക്നോളജി മേഖലയിൽ എന്തെങ്കിലും പ്രോഡക്ട്സോ സൊല്യൂഷൻസോ ഉണ്ടാക്കുന്ന സർവീസസോ ഓഫർ ചെയ്യുന്ന ഒരു കമ്പനി ആയിരിക്കണം. ആഹ് അല്ലാതെ നമ്മൾ I T support എന്ന് പറയാവുന്ന, ഫോർ എക്സാമ്പിൾ ഇപ്പം നെറ്റ്വർക്കിംഗ്, നമ്മുടെ ബാൻഡ്വിഡ്ത്ത്, ഇന്റർനെറ്റ് സർവീസസിൽ വരുന്ന കമ്പനികൾ ഒരുപക്ഷെ നമ്മുടെ മെമ്പർ ആവുകയില്ലായിരിക്കാം. ഒരു ഏഹ്, നൂതനമായ സൊല്യൂഷനോ സർവീസസോ ഓഫർ ചെയ്യുന്ന കമ്പനികളായിരിക്കണം മെമ്പേഴ്സായിട്ട് വരേണ്ടത്. പിന്നെ കമ്പനിയുടെ ഒരു ചില പാരാമീറ്റേഴ്സ് അനുസരിച്ചുള്ള സ്ക്രൂട്ടിനി കഴിഞ്ഞിട്ടാണ് മെമ്പർഷിപ്പിലേക്ക് കമ്പനികൾ വരിക. ആഹ്, മുന്നൂറ് എന്നുള്ളത് ഒരു റെപ്രസെൻറ്റേറ്റീവ് നമ്പർ മാത്രമാണ്. ഒരു ഒരു അതിന്റെ ഒരു ടോട്ടൽ കേരളത്തിലെ എല്ലാ കമ്പനികളുടെയും ഒരു റെപ്രസെൻറ്റേഷൻ മാത്രമാണ്.
കേരളത്തിലെ ആ, ആകെയുള്ള I T കമ്പനികളുടെ ഒരു കൗണ്ട് എത്രത്തോളം ഉണ്ടാവും?
അത് കോൺസ്റ്റൻ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എ- എങ്ങനെ നോക്കിയാലും ഒരു ആയിരത്തി അഞ്ഞൂറിന് മേലെ ഉണ്ടാവണം പാർക്കുകളിൽ തന്നെ.
ഓക്കെ.
പാർക്കുകൾക്ക് പുറത്തും ഒരുപാട് കമ്പനികൾ ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്, ആം, വളരെ സക്സസ്ഫുൾ ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു കൃത്യമായ കൗണ്ട്
മുന്നൂറ് പാർക്കുകളിൽ നിന്ന് മാത്രമാണ്.
ട്രിവാൻഡ്രത്തെ ടെക്നോ പാർക്കിൽ തന്നെ അഞ്ഞൂറിൽ പരമുണ്ട്. അതേ ഏകദേശം അതേ ആ, എണ്ണം തന്നെ ഇൻഫോ പാർക്കിലുമുണ്ട്.
അല്ല, നമ്മുടെ മെമ്പേഴ്സായിട്ടുള്ള മുന്നൂറ് പേരുള്ളത്
അല്ല, അത് ടെക്നോ പാർക്കിലും ഇൻഫോ പാ- കൊച്ചിയിലും കാലിക്കറ്റിലും ഉള്ള കേരളത്തിലെ കേരളത്തിലെ എല്ലാ കമ്പനികളുമാണ്.
ഓൾ ഓവർ കേരളയാണ്. എന്താ ജി ടെക് ഈ കമ്പനികൾക്ക് നൽകുന്നത്?
ജി ടെക് ഈ കമ്പനികളുടെ ഒരു കൂട്ടായ്മയായിട്ട് പ്രവർത്തിക്കുമ്പോൾ തന്നെ നമ്മളതിനകത്ത് കമ്പനികളുടെ ക്ഷേമം അല്ലെങ്കിൽ കമ്പനികളുടെ വെൽഫെയർ എന്നുള്ളൊരു ഒരു സിമ്പിളായിട്ടുള്ളൊരു ലോജിക്കാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ആ, അത് ചെയ്യാൻ വേണ്ടി നമുക്ക് ജി ടെക്കിനകത്ത് എലക്റ്റഡ് ആയിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുണ്ട്. എല്ലാ രണ്ടു വർഷം കൂടുമ്പോഴും എലക്ട് ചെയ്ത് വരുന്ന ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിൽ നിന്ന് ഓഫീസ് ബെയറേഴ്സ് ഉണ്ട്. ഇത് കൂടാതെ ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഫോക്കസ് ഗ്രൂപ്പുകളുണ്ട്. ഫോക്കസ് ഗ്രൂപ്പ്സ് പല രീതിയിൽ മെമ്പേഴ്സിനെ സഹായിക്കുന്നുണ്ട്. ഇപ്പം മെമ്പേഴ്സിന് എന്തെങ്കിലും ഗ്രീവൻസ് ഉണ്ടെങ്കിൽ മെമ്പർ ഫോക്കസ് ഗ്രൂപ്പ് ഉണ്ട്, അത് ടേക്കപ്പ് ചെയ്യാനായിട്ട്. അത് ടെക്നോ പാർക്കായിട്ടോ ഇൻഫോ പാർക്കായിട്ടോ ഗവൺമെൻറ്റായിട്ടോ അല്ലെങ്കിൽ കമ്പനികൾ, അപൂർവം സമയങ്ങളിലെ കമ്പനികൾ തമ്മിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവിടെ ഇന്റർവീൻ ചെയ്യാൻ ആ, ഒക്കെ ശ്രമിക്കുന്ന ഒരു മെമ്പർ ഫോക്കസ് ഗ്രൂപ്പുണ്ട്. പിന്നെ ബിസിനസ് ഡെവലപ്മെൻറ്റ് ഫോക്കസ് ഗ്രൂപ്പുണ്ട്. അവർ കമ്പനികൾക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഹെൽപ്പ് സപ്പോർട്ട് ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, നമ്മുടെ യു എ ഇയിൽ നടക്കുന്ന, യു എ ഇയിലും യു എസിലും മറ്റ് യൂറോപ്പിലും ഒക്കെ നടക്കുന്ന I T എക്സ്പോയിലേക്ക് ഇവിടുന്ന് ഡെലിഗേഷൻസിനെ കൊണ്ടുപോകുന്നുണ്ട്.
ഈ ജിടെക്സ് പോലെയുള്ള.
ജൈടെക്സിന് കൊണ്ടുപോകുന്നുണ്ട്, സെസ്സിന് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ ലോകത്ത് പല നടക്കുന്ന അവിടുന്ന് വിദേശത്തു നിന്നുള്ള ഇൻവേർഡ് ഡെലിഗേഷൻസിനെ നമ്മൾ കമ്പനീസുമായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവർക്ക് അതിനുള്ള വേദി ഒരുക്കി കൊടുക്കുന്നുണ്ട്. ആ, അവർക്ക് ബിസിനസ് ഡെവലപ്മെന്റിന് വേണ്ടുന്ന സെഷൻസ് കൊടുക്കുന്നുണ്ട്, എക്സ്പേർട്സിനെ കൊണ്ടുള്ള സെഷൻസ് കൊടുക്കുന്നുണ്ട്. How to അതിനെ ഓപ്പർച്യൂണിറ്റീസ് എങ്ങനെ നമുക്ക് ലിവറേജ് ചെയ്യാം, എങ്ങനെയാണ് പുതിയ മാർക്കറ്റുകൾ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള അതിനൊരു ബിസിനസ് ഡെവലപ്മെൻറ്റ് ഫോക്കസ് ഗ്രൂപ്പുണ്ട്. പിന്നെ അക്കാഡമിയ ടെക്നോളജി ഫോക്കസ് ഗ്രൂപ്പുണ്ട്. ഈ ഇൻഡസ്ട്രിയും നമ്മുടെ അക്കാഡമിയായിട്ടുള്ള ഗ്യാപ്പ് ബ്രിഡ്ജ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു ഫോക്കസ് ഗ്രൂപ്പുണ്ട്. നമ്മുടെ ടാലന്റ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നും ഡിപ്ലോമ കോളേജുകളിൽ നിന്നും മറ്റ് കോളേജുകളിൽ നിന്നൊക്കെ വരുന്ന മിടുക്കരായ വിദ്യാർത്ഥികളാണ്. അപ്പോൾ ആ ടാലന്റ് എന്നും നമ്മുടെ ഒരു പരാതിയായിരുന്നു, അവിടെ നിന്ന് വരുന്ന ടാലന്റ് എംപ്ലോയബിൾ അല്ല, അവർ ബില്ലബിൾ അല്ല, അല്ലെങ്കിൽ അവർ സ്ട്രൈറ്റ് അവേ നമുക്ക് എംപ്ലോയ് ചെയ്യാൻ പറ്റുന്നില്ല. അതൊരു ഫാക്ട് തന്നെയാണ്. കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഒരാൾ പെട്ടെന്ന് എംപ്ലോയബിൾ ആവില്ല. അപ്പോൾ അത് അവരെ എംപ്ലോയബിൾ ആക്കുക അല്ലെങ്കിൽ അതിനെ ഇൻഡസ്ട്രിക്ക് സൂട്ടബിൾ ആക്കുക എന്നുള്ളത് അക്കാഡമിയുടെയും ഇൻഡസ്ട്രിയുടെയും ഒരു കൂട്ടുത്തരവാദിത്തമാണ്. അപ്പോൾ അവിടെ ആ ഗ്യാപ്പ് ബ്രിഡ്ജ് ചെയ്യാനായിട്ട് നമ്മുടെ നമ്മുടെ ഭാഗത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു.
ഇത് അക്കാഡമീസ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? അതൊരു ready not fit for job അല്ല ഫസ്റ്റ് ഡേ മുതൽ എന്നുള്ളത് അക്കാഡമീസ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ?
അവർക്കും അറിയാം, അതായത് അക്കാഡമിക്കും അറിയാം. അതിനുവേണ്ടി കോളേജുകളിൽ അകത്ത് തന്നെ വളരെ കൺസേർട്ടഡ് ആയിട്ടുള്ള എഫേർട്സ് നടക്കുന്നുണ്ട്. അവരെ ബില്ലബിൾ ആക്കാനും അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കാനും ഒക്കെ അവസാന വർഷങ്ങളിലൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് ഇന്റേൺഷിപ്സ് കൊടുക്കുക, അവർക്ക് കമ്പനികളുടെ സെഷൻസ് കൂടുതലായിട്ട് അറേഞ്ച് ചെയ്യുക, ഇങ്ങനെ കോൺഷ്യസ് ആയിട്ടൊരു എഫേർട്ട് കോളേജസിനകത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇൻഡസ്ട്രിയും അക്കാഡമിയും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ വളരെ വളരെ നല്ലതാണ്. അതിന് അത് നമുക്ക് വളരെ പ്രതീക്ഷ നൽകുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങളുടെ ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ട്, മ്യൂലേൺ എന്ന് പറഞ്ഞൊരു സ്കില്ലിംഗ് ഇനിഷ്യേറ്റീവ് ഉണ്ട്. അത് അക്കാഡമിയ ടെക്നോളജി ഫോക്കസ് ഗ്രൂപ്പിൻ്റെ ഒരു കുറേ കഴിഞ്ഞ ഒരു മൂന്നോ നാല് വർഷത്തെ പ്രവർത്തനം കൊണ്ടുണ്ടായ ഒരു പ്ലാറ്റ്ഫോമാണ്. അത് നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ.
മൂന്നാല് വർഷത്തെ പ്രവ- പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ അതിലേക്ക് എത്താനുള്ളൊരു കാരണം കൂടെ പറയാമോ?
നമ്മുടെ ഈ ഫോക്കസ് ഗ്രൂപ്പ്, ഈ അക്കാഡമിയ ടെക്നോളജി ഫോക്കസ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ ഫോക്കസ് ഗ്രൂപ്പ്, ജി ടെക്കിനകത്തുള്ള ഫോക്കസ് ഗ്രൂപ്പ് നമ്മുടെ മെമ്പർ കമ്പനീസിന് വേണ്ടിയിട്ട് റെഗുലറായിട്ട് സെഷൻസ് നടത്തിയിരുന്നു, ടെക്നോളജി സെഷൻസ്. അതായത് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ ടെക്നോളജി ഡെവലപ്മെൻറ്റ്സ് എന്താണോ അത് എല്ലാ മാസവും ഒരു സെഷനായിട്ട് നടത്തിക്കൊണ്ടിരുന്നത്. അത് നടത്തിക്കൊണ്ടിരുന്നത് ട്രിവാൻഡ്രത്ത് ടെക്നോ പാർക്കിലെ ഫയ എന്ന് പറഞ്ഞ കമ്പനിയിലെ അവരുടെ ഓഫീസിനകത്ത് വെച്ചാണ് നടത്തിയത്. വളരെ ഇൻഫോർമലായിട്ട് തുടങ്ങിയ ഒരു ആക്ടിവിറ്റിയാണ്. അതൊരു അക്കാഡമിക് ഇൻട്രസ്റ്റിൽ തുടങ്ങിയതാണ്. നമുക്കെല്ലാവർക്കും എല്ലാം ഏറ്റവും ലേറ്റസ്റ്റ് അറിയണം എന്നുള്ളൊരു, അത് ഷെയർ ചെയ്യണം എന്നുള്ളൊരു, നോളജ് ഹസ് ബി ഷെയർഡ് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ നിന്ന് തുടങ്ങിയതാണ്. അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ആ, അത് ഒരാശയം വന്നു അതിനകത്ത്, എന്തുകൊണ്ട് നമുക്ക് എ- എല്ലാവരെയും ഇതിലെ ഇമ്പോർട്ടൻറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ എല്ലാം ഒരുമിച്ച് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വെർച്വൽ പ്ലാറ്റ്ഫോം എന്തുകൊണ്ട് ഉണ്ടാക്കിക്കൂടാ? അതിൽ നിന്നുണ്ടായ ഒരു പ്ലാറ്റ്ഫോമാണ് മ്യൂലേൺ പ്ലാറ്റ്ഫോം. അതൊരു ആയ- ആശയമായി തുടങ്ങി ഒരു മൂവ്മെൻറ്റായി മാറി അതിപ്പോൾ ഒരു ഒരു റിയൽ പ്ലാറ്റ്ഫോമാണ്. ആ, അതിനകത്ത് ആ, എല്ലാവരും ഉണ്ട്. വിദ്യാർത്ഥികളുണ്ട്, ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, വെറ്ററൻസ് ഉണ്ട്, കോളേജസ് ഉണ്ട്, യൂണിവേഴ്സിറ്റികളുണ്ട്, ആ, മറ്റ് സ്കില്ലിംഗ് ഏജൻസികളുണ്ട്, അവിടെ ഗവൺമെൻറ് ഉണ്ട്, ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഏജൻസികളും ഉണ്ട്. ആ, എല്ലാവരും അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. Which is അത് അബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. അതിൽ ലേണിംഗ് ഉദ്ദേശിച്ച്, സ്കില്ലിംഗ് ഉദ്ദേശിച്ച് വരുന്ന എല്ലാവർക്കും അതിനകത്ത് ആ പ്ലാറ്റ്ഫോം ഫ്രീ ആണ്.
ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം.
ഒരു ഓൺലൈൻ.
പക്ഷെ അതിപ്പം മറ്റ് ഈ എഡ്ടെക് പ്ലാറ്റ്ഫോമുകളായിട്ട് എന്താ ഡിഫറൻസ്? അത് ട്രിവാൻഡ്രത്തും അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഒരുപാട് എഡ്ടെക് പ്ലാറ്റ്ഫോംസ് ഉണ്ടല്ലോ.
അതെ.
എന്താ അത് അതുമായിട്ടുള്ള ഒരു വ്യത്യാസം എന്താണ്?
ഏറ്റവും പ്രാഥമികമായിട്ടുള്ള വ്യത്യാസം അവിടെ ആരും ആരെയും ഒന്നും പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്.
ഓക്കെ
അവിടെ ടീച്ചേഴ്സ് ഇല്ല.
ഓക്കെ
അത് സ്വയം ലേണിംഗ് ആണ്, പിയർ ലേണിംഗ് ആണ്. ഒരു വിദ്യാർത്ഥി എന്ന് പറയാൻ പറ്റില്ല. ഉം, ആ, ആ, അറിവ് നേടാൻ അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടക്കുന്ന കാര്യത്തെക്കുറിച്ച് അറിവ് നേടാൻ ആഗ്രഹമുള്ള ഒരാൾക്ക്, ഒരു ലേണർ അവിടെ വന്ന് രജിസ്റ്റർ ചെയ്ത് ആ പ്ലാറ്റ്ഫോമിൽ കയറി കഴിഞ്ഞാൽ ആ- ആ ആളിൻ്റെ ഇൻട്രസ്റ്റിലേക്കുള്ള ഒരു ഇൻട്രസ്റ്റ് ഗ്രൂപ്പ് അവിടെ ഉണ്ടാവും.
ഓക്കെ
ഒരാൾക്ക് സൈബർ സെക്യൂരിറ്റി ആണ് ഇൻട്രസ്റ്റ് എങ്കിൽ അതിനൊരു ഒരു ഇൻട്രസ്റ്റ് ഗ്രൂപ്പ് അവിടെ ഉണ്ടാവും. ഒരാൾക്ക് ചലച്ചിത്രങ്ങളെ, അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സാങ്കേതിക വിദ്യയെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ചൊരു ഗ്രൂപ്പ് ഉണ്ടാവും. ഒരാൾക്ക് സ്പോർട്സിലാണ് താല്പര്യമെങ്കിൽ അതിനകത്ത് അതിനൊരു ഗ്രൂപ്പ് ഉണ്ടാവും. ഒരാൾക്ക് അനിമേഷനാണ് ഇൻട്രസ്റ്റ് എങ്കിൽ അതിനൊരു ഗ്രൂപ്പ് ഉണ്ടാവും. ഇപ്പോഴത്തെ വി എഫ് എക്സിനോ അല്ലെങ്കിൽ ലേറ്റസ്റ്റ് അനിമേഷൻ ടെക്നോളജീസോ അല്ലെങ്കിൽ ഗ്രാഫിക്സിനെ കുറിച്ച് പഠിക്കണമെങ്കിൽ അതിന് ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. ഏത് ഗ്രൂപ്പിലാണോ അയാൾക്ക് ഇൻട്രസ്റ്റ്, ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം.
അതായത് സ്റ്റുഡൻ്റ് ആണോ നിർബന്ധമില്ല, ഏത് പ്രായത്തിലും ആർക്കും വന്ന് ജോയിൻ
ഏത് പ്രായത്തിലും. അവൻ ഏ- ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മുതലുണ്ട് അതിനകത്ത്, വെറ്ററൻസ് വരെയുണ്ട് അതിനകത്ത്. കാരണം നമ്മളിന്ന് മാറിയ കാലത്ത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, പഠിത്തം തീരുന്നില്ലല്ലോ.
അതെ.
അപ്പോൾ അതുകൊണ്ട് ആ, അറിവ് സമ്പാദിക്കുക എന്നുള്ളതും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെ നമുക്കവിടെ പ്രസന്റ് ചെയ്യാൻ പറ്റണം എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാടോടുകൂടി തുടങ്ങിയതാണ്. ബേസിക്കലി അതിൻ്റെ അതിൻ്റെ ഒരു ഉം, ആശയം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ലോഗൻ എന്ന് പറയുന്നത് democratizing knowledge and skills and resources to attain skills. അതാണ്. ഒരാൾക്ക് സ്കിൽ അക്വയർ ചെയ്യണമെങ്കിൽ അതിനുള്ള എല്ലാ സപ്പോർട്ടും അവൈലബിൾ ആക്കണം ഒരു പ്ലാറ്റ്ഫോമിൽ, അതിനൊരു തടസ്സം ഉണ്ടാവരുത് എന്നുള്ള ഒരു ആശയത്തിൽ നിന്ന് അത് ഏത് നുക്ക് ആൻഡ് കോർണറിൽ നിന്ന് വരുന്ന ആ, ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളായാലും അയാൾക്ക് അത് അവൈലബിൾ ആക്കണം. So it is to be free of cost. അത് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരിക്കണം എന്നുള്ള ആശയത്തിൽ നിന്ന് വളരെ സോഷ്യലിസ്റ്റായ ഒരു ആശയത്തിൽ നിന്ന് തുടങ്ങിയതാണ്. അത് ആ ആ ആശയം ഇപ്പോഴും അത് പിന്തുടർന്ന് പോകുന്നുണ്ട്. ഇന്നും അതിൽ അതിൽ വന്നിരിക്കുന്ന ഒരു ലേണർക്ക് ഒരു രൂപയുടെ ചെലവില്ലാതെ ആ പ്ലാറ്റ്ഫോമിൽ സ്വയം സ്കിൽഡ് ആവാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ഒരു രൂപയുടെ പോലും ചെലവില്ലാതെ കുട്ടികൾക്ക് പഠിക്കാം എന്നുള്ളത് നല്ല കാര്യമാണ്. പക്ഷേ എങ്ങനെയാണ് ജി ടെക് ഈ കോസ്റ്റ് മാനേജ് ചെയ്യുന്നത്? എന്തായാലും ഈ പ്ലാറ്റ്ഫോം റൺ ചെയ്യാനൊരു ചിലവുണ്ടല്ലോ, അതെങ്ങനെ മാനേജ് ചെയ്യുന്നുണ്ട്?
കുറച്ച് അത് ജി ടെക് തന്നെയാണ് ബെയർ ചെയ്യുന്നത്. ജി ടെക്കിൻ്റെ മെമ്പർ കമ്പനീസ് അതിനകത്ത് ആക്റ്റീവായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഓരോ ആക്ടിവിറ്റിയും ഓരോ മെമ്പർ കമ്പനി അതിനകത്ത് അവരുടെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്നുള്ളൊരു ഭാഗമായിട്ട് അവരത് ചെയ്യുന്നുണ്ട്. ഇതൊന്നുമല്ല, ആ സ- ആ പ്ലാറ്റ്ഫോം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏകദേശം ഒരു ആ, നാനൂറോളം വോളണ്ടിയറിങ് വോളണ്ടിയേഴ്സിൻ്റെ സപ്പോർട്ട് കൊണ്ടാണ്. അവർ, I should say, അവരൊരു ട്വൻറ്റി ഫോർ ബൈ സെവൻ അത് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് അതിങ്ങനെ പ- ഏഹ് അതിൻ്റെ നോർമൽ ഫങ്ഷനിങ് അങ്ങനെ നടക്കുക. പക്ഷേ ഇതിൻ്റെ ഒരു അടുത്ത സ്റ്റേജ് ഉണ്ട്. ഇപ്പോൾ അതിനകത്ത് നമ്മൾ ആസ് we speak now നമുക്ക് ഏകദേശം ഒരു എഴുപത്തി എഴുപതിനായിരത്തിലധികം കുട്ടികൾ അതിനകത്ത് രജിസ്റ്റേർഡ് ആണ്. ആം, ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരം എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ, സ്ഥാപനങ്ങൾ അതിനകത്ത് രജിസ്റ്റേർഡ് ആണ്. യൂണിവേഴ്സിറ്റികളുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ കെ ടി യു അതിനകത്ത് രജിസ്റ്റേർഡ് ആണ്.
ഓക്കെ.
ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആയിട്ട് നമുക്ക് എം ഒ യു ഉണ്ട് മ്യൂലേണിൻ്റെ. അപ്പോൾ പിന്നെ ആ, ഏകദേശം ഒരു നാനൂറ്റൻപത് അഞ്ഞൂറോളം വെറ്ററൻസ്, അതായത് മെൻറ്റേഴ്സ് ആൻഡ് ഇവാലുവേറ്റേഴ്സ് അവിടെയുണ്ട്. ഈ കുട്ടികളെ ചെയ്യുന്ന വർക്കിനെ ഇവാലുവേറ്റ് ചെയ്യുന്ന ഒരു- ഇവരെല്ലാവരും വോളണ്ടറി ചെയ്യുകയാണ്. ആരും ഇതിനകത്ത് നിന്ന് ശമ്പളം പറ്റുന്നില്ല. ആരും ഇതിനകത്ത് നിന്ന് ഒരു രൂപയുടെ ട്രാൻസാക്ഷൻ ഇല്ലാത്തതുകൊണ്ട് എല്ലാ ആക്ടിവിറ്റീസും ഫ്രീ ആണ് അവിടെ. ഇതിന് കമ്മിറ്റഡ് ആയിട്ടുള്ള, സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ നടത്തിക്കൊണ്ട് പോവാണിത്. പക്ഷേ ഇതിൻ്റെ അടുത്ത സ്റ്റേജ് ഓഫ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് കുറച്ച് ഇതിനെ ഒരു സ്കെയിലപ്പ് ചെയ്യണമെങ്കിൽ ഇതിനെ അതിന് വേണ്ടിയിട്ട് ഒരു ഒരു ഏഹ്, കൃത്യമായ ഒരു പ്ലാൻ ജി ടെക്കിനുണ്ട്. അത് അത് പ്രകാരം ഞങ്ങൾ ഈ മ്യൂലേണിനെ ജി ടെക് ൻ്റെ ഒരു fully owned section eight company ആയിട്ട് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കമ്പനിയുടെ ബാക്കി ഓർഗനൈസേഷണൽ പോർഷനും അതിൻ്റെ ഗവേണൻസും ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. അതൊരു സെക്ഷൻ എയ്റ്റ് കമ്പനിയായിട്ട് ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്.
ഓക്കെ.
ആ, അതുകൊണ്ട് തന്നെ അതിനെ സ്റ്റേറ്റിന് പുറത്തുള്ള മറ്റ് ഏജൻസീസുമായിട്ടൊക്കെ ആ, ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും ആ, ഇത് കേരളത്തിന് വെളിയിലേക്കും ഒരു ഗ്ലോബൽ ഓർഗനൈസേഷനായിട്ട് മാറ്റാനും പറ്റുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
പക്ഷേ കേരളത്തിൽ നിന്നുള്ള മറ്റ് എഡ്ടെക് കമ്പനീസ്, ഇപ്പോൾ എൻട്രി അല്ലെങ്കിൽ എഡ്യൂബെക്സ് പോലത്തെ കേരളത്തിൽ നിന്നുള്ള എഡ്ടെക് കമ്പനികൾക്ക് അതൊരു ത്രെട്ടല്ലേ?
ഇല്ല, അത് കോംപ്ലിമെന്ററി ആവാനാണ് സാധ്യത.
പക്ഷെ അവർക്കതൊരു ബിസിനസ്സാണ്, നിങ്ങളത് ഫ്രീ ആയിട്ട് ഓഫർ ചെയ്യുവാണ്.
അതെ, നമ്മളത് ബിസിനസ്സിനെ ബിസിനസ്സായിട്ടല്ല നമ്മളതിനെ കാണുന്നത്. അത് നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ടാണ്. ബേസിക്കലി ആ ലേൺ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു നോളജോ സ്കില്ലോ അക്വയർ ചെയ്യാൻ താല്പര്യമുള്ള ഒരാൾക്ക് അതിൻ്റെ അതിന് നമ്മളാൽ കഴിയുന്ന ഒരു സപ്പോർട്ട് മെക്കാനിസം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അവർക്ക് അതിനുള്ള റിസോഴ്സസ് അവരുടെ മുമ്പിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പലതും കോസ്റ്റ്ലിയാണ്. അപ്പോൾ ആ കോസ്റ്റ്ലി ആയിട്ടുള്ള റിസോഴ്സസ് അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ നമ്മളത് അവർക്ക് ഫ്രീ ആയിട്ടൊരു പ്ലാറ്റ്ഫോമിൽ കൂടി എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് അതിനകത്തുള്ളത്. അതൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആണത്. അപ്പോൾ അതൊരു ബിസിനസ് ആവാൻ ഒരിക്കലും സ- പറ്റില്ല. പക്ഷേ അത് വയബിൾ ആവണം. അത് കൊമേഴ്ഷ്യലി വയബിൾ ആയിട്ട് റൺ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്കത് അടുത്ത സ്കെയിലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിന് മെമ്പർഷിപ്പിലുള്ള എല്ലാവരും കൂടി ആലോചിച്ചിട്ട് അതിന് ചില മാർഗ്ഗങ്ങൾ, ചില റവന്യൂ സ്ട്രീംസ് ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ ചില ആലോചനകൾ നടക്കുന്നുണ്ട്. പക്ഷെ ഫൈനലി അൾട്ടിമേറ്റ്ലി ഇതിൻ്റെ എൻഡ് യൂസറായ ലേണേഴ്സിന് ഇത് ഫ്രീ ആയിട്ട് തന്നെ നിൽക്കും.
ഞാൻ മ്യൂലേണിനെ കുറിച്ച് പഠിച്ചപ്പോൾ അതിനകത്ത് ലോഞ്ച് പാഡ് എന്നൊരു ടേം കണ്ടു. എന്താ അതെന്തൊന്ന് വിശദീകരിക്കാമോ?
അത് നമ്മുടെ ഒരു റിക്രൂട്ട്മെൻറ്റ് പരിപാടിയാണ്, ആക്ടിവിറ്റിയാണ്.
ഓക്കെ.
ഇപ്പോൾ ട്രഡീഷണലി സാധാരണ ഈ കമ്പനികൾ റിക്രൂട്ട് ചെയ്യുന്നത് ഒരു റിട്ടൺ ടെസ്റ്റ്, ഒന്നോ രണ്ടോ റിട്ടൺ ടെസ്റ്റുകളുണ്ടാവും, technical test, aptitude test, reasoning, അത് കഴിഞ്ഞിട്ട് ഒരു ഒന്നോ രണ്ടോ ടെക്നിക്കൽ റൗണ്ട് ഓഫ് ഇന്റർവ്യൂസ്, അത് കഴിഞ്ഞ് എച്ച് ആർ റൗണ്ട് ഇന്റർവ്യൂ, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് കോളേജിൽ നിന്ന് സാധാരണ ക്യാമ്പസ് ഇന്റർവ്യൂസ് നടക്കാറുള്ളത്. ഇവിടെ ആ ഒരു മോഡൽ നമ്മൾ എടുത്തിട്ടില്ല. നമ്മളൊരു ഇനീഷ്യൽ സ്ക്രീനിങ് കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് ഇൻഡസ്ട്രിയിൽ നമുക്കുള്ള ചില പ്രോബ്ലം സ്റ്റേറ്റ്മെൻറ്റ്സും ചാലഞ്ചസും കൊടുക്കുകയാണ്.
ഓക്കെ.
അവർ ഒരു ആക്ച്വൽ കമ്പനിയിൽ എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത്, ആക്ച്വൽ കമ്പനിയിൽ നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ, നമ്മൾ ടീമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ ഒരു ടീമായിട്ട് തന്നെ അതിനെ അഡ്രസ്സ് ചെയ്യും. അവരെ ആ അഡ്രസ് ആ ആക്ടിവിറ്റി ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്നില്ല, അതൊരു രണ്ട് മാസമോ മൂന്ന് മാസമോ കൊണ്ടാണ് തീരുന്നത്.
ഓക്കെ.
ആ ഡ്യൂറിങ് that period അവരെ കെയർഫുൾ ആയിട്ട് ഇവാലുവേറ്റ് ചെയ്യും, അവരെങ്ങനെയാണ് ഈ ഈ പ്രോബ്ലം സ്റ്റേറ്റ്മെന്റ്സ് അഡ്രസ്സ് ചെയ്തത്.
ഈ റിക്രൂട്ടേഴ്സും ആ ഗ്രൂപ്പിന്റെ പാർട്ടായിരിക്കും.
ഇത് മ്യൂലേൺ തന്നെ ഓർഗനൈസ് ചെയ്യുന്നത്.
ഓക്കെ.
ഇതെല്ലാം കഴിഞ്ഞ് അതിൽ സക്സസ്ഫുൾ ആയിട്ട് വരുന്നവരെ നമ്മൾ കമ്പനികളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുക. അപ്പോൾ കമ്പനികൾക്ക് ആ ഭാഗം മുഴുവൻ ടേക്കൺ കെയർ ആണ്.
പക്ഷെ ആ പ്രൊജക്റ്റിൽ ഓരോ ഇൻഡിവിജ്വൽ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്തു എന്നും
മാത്രമല്ല അത് അത് മ്യൂലേൺ ടീം തന്നെ അസസ് ചെയ്യുന്നുണ്ട് അസസ് ചെയ്യുന്നുണ്ട്. അവരെക്കുറിച്ചുള്ള റിപ്പോർട്ട്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ, അവരെങ്ങനെയാണ് അത് പെർഫോം ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് ഫൈനലി കമ്പനികൾക്ക് വളരെ എളുപ്പമായി. കാരണം അവരുടെ തന്നെ പ്രോബ്ലം സ്റ്റേറ്റ്മെന്റ്സ് എങ്ങനെയാണോ സക്സസ്ഫുൾ ആയിട്ട് അഡ്രസ്സ് ചെയ്ത ഗ്രൂപ്പ് ആരാണോ, ആ ടീം മെമ്പേഴ്സ് ആരാണോ, അവരെ ഒരു ഫൈനൽ റൗണ്ട് നടത്തി അങ്ങ് സെലക്ട് ചെയ്താൽ മാത്രം മതി. And they will fit into the company immediately. അവർ ആ സിസ്റ്റത്തിലേക്ക് അങ്ങ് കയറാൻ വലിയ താമസമൊന്നുമില്ല. അവിടെ പിന്നെ റീട്രെയിൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അവർക്കൊരു ഒരു വളരെ ഉം, ആ, എളുപ്പത്തിൽ അവരെ ബില്ലബിൾ ആക്കാനോ അവരെ എംപ്ലോയബിൾ ആക്കാനോ സാധിക്കും.
നമ്മൾ ഈ എഡ്ടെക് കമ്പനീസ് അല്ലെങ്കിൽ ഓൺലൈൻ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോംസ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അവർ ഫേസ് ചെയ്യുന്ന ഒരു ഒരു one of the biggest challenge എന്ന് പറയുന്നത് ഈ നമ്പർ ഓഫ് ലേണേഴ്സിലുള്ള ഡ്രോപ്പാണ്. കുറച്ച് ഒരു പീരീഡ് കഴിയുമ്പോഴത്തേക്ക് കുട്ടികൾ ഡ്രോപ്പ് ആവുന്നു. അതിൻ്റെ ഒരു ഒരു one of the major reason finger ടിപ്പിൽ ഈ എ ഐ ടൂൾസ് ഉപയോഗിച്ച് അവർക്ക് ഇൻഫർമേഷൻ എല്ലാം ഉണ്ട്, കോഴ്സസ് ഫ്രീ ആയിട്ട് അവൈലബിൾ ഉണ്ട്, യൂട്യൂബിൽ എഡ്യൂക്കേഷൻ അവൈലബിൾ ആണ്. അപ്പം അതൊരു വലിയ വലിയ ചലഞ്ചായിട്ട് പല എഡ്ടെക് കമ്പനീസും പറയാറുണ്ട്.
അതെ.
മ്യൂലേൺ എങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
മ്യൂലേണിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ഒരു ഫിക്സഡ് കരിക്കുലം വെച്ചൊരു കോഴ്സ് നടത്തുന്നൊന്നുമില്ല. ഒരു ക്ലാസ് റൂംസ് അവിടെ ഇല്ല, അവിടെ ആരും പഠിപ്പിക്കുന്നുമില്ല.
പഠിപ്പിക്കുന്നില്ല.
ഇവിടെ സ്വയം സ്വന്തം ഇൻട്രസ്റ്റിലുള്ള ഇൻട്രസ്റ്റ് ഉള്ള ഒരു ടോപ്പിക്കിലേക്ക് ഈ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ലേണേഴ്സ് വന്ന് ചേരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതേ ഇൻട്രസ്റ്റ് ഉള്ള മറ്റാൾക്കാരുടെ കൂടെ ചേർന്ന് അവർ ഒരു പഠിത്തം എന്ന് തന്നെ നമ്മൾ കൃത്യമായിട്ട് പറയണമെന്നില്ല, അതൊരു ആക്ടിവിറ്റി ഏരിയ ആയിട്ട് മാറുകയാണ്. അതിൽ നിന്ന് അവർ സ്കിൽസ് എക്വയർ ചെയ്യുകയാണ് ലേറ്റസ്റ്റ്. അപ്പം ആ, അതിനെ നമ്മളൊരു സ്ട്രക്ചേർഡ് ക്ലാസ് റൂം ട്രെയിനിങ്ങുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാനും പറ്റുകയില്ല. ഇവർ മ്യൂലേണിനകത്ത് ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റിക്കും അവർക്ക് അവിടെ ഒരു ഇൻസെൻറ്റീവ് എന്നുള്ള നിലയ്ക്ക് കർമ്മ പോയിന്റ്സ് കിട്ടുന്നുണ്ട്. അവർക്കൊരു മ്യൂ I D ആണ് ആദ്യം കിട്ടുന്നത്. അതൊരു ഒരുതരം ആ, ഒരു റെക്കഗ്നിഷൻ മാതിരിയാണ്. ഒരു മ്യൂ I D അവരുടെ കയ്യിൽ കിട്ടുകയാണ്. നമുക്ക് ഈ ആധാർ ഉള്ളതുപോലെ അതിനകത്തൊരു മ്യൂ I D അവർക്ക് കിട്ടും. അത് കഴിഞ്ഞ് അവർ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റിക്കും അതിനകത്ത് അവർക്ക് പോയിന്റ്സ് കിട്ടുന്നു, കർമ്മ പോയിന്റ്സ് കിട്ടും. ഈ കർമ്മ പോയിന്റ്സ് അങ്ങനെ എവിടെയെങ്കിലും റിഡീം ചെയ്ത് എന്തെങ്കിലും വാങ്ങിക്കാനൊന്നും പറ്റില്ല. പക്ഷേ കർമ്മ പോയിന്റ്സിന്റെ ഒരു finally when they come out of Mulearn, അതിൽ നിന്ന് പുറത്ത് വരുമ്പോഴേക്കും അവർ ആ ആ മ്യൂലേൺ എന്ന് എന്താണോ പഠിച്ചത് അതിലൊരു പ്രൂഫ് ഓഫ് വർക്ക് അവിടെ ഉണ്ടാവണം. അതാണ് അതിൻ്റെ ഒരു പ്രീ കണ്ടീഷൻ. നമുക്ക് മ്യൂലോണിനകത്ത് എക്വയർ ചെയ്ത സ്കിൽ എന്താണോ അതിനെ ഉപയോഗിച്ച് ചെയ്ത ഒരു പ്രൂഫ് ഓഫ് വർക്ക്. ഇപ്പോൾ വെബ് ഡെവലപ്മെന്റ് പഠിച്ച ഒരാൾ പുറത്ത് വരുമ്പോൾ ഒരു വെബ്സൈറ്റ്, വർക്കിംഗ് വെബ്സൈറ്റ് ഉണ്ടായിരിക്കണം അയാളുടെ കയ്യിൽ. ഒരു സ്ഥാപനത്തിന് വേണ്ടിയുള്ള വർക്കിംഗ് വെബ്സൈറ്റ് ഉണ്ടാവാം.
ഓക്കെ.
അപ്പം അ- അങ്ങനെ ഒരു, അതാണ് എൻ്റെ ഒരു എക്സാമ്പിൾ. അപ്പം എ- എന്താണോ അതിൽ നിന്ന് എക്വയർ ചെയ്തത് അതിനൊരു പ്രൂഫ് കാണിക്കാനുള്ളൊരു ഒരു ഒരു സാധനം ഒരു ഉണ്ടാവണം ഫൈനൽ. അപ്പം അങ്ങനെ ഉണ്ടായപ്പോൾ തന്നെ പല പ്രോഡക്ട്സ് ഉണ്ടായി, സൊല്യൂഷൻസ് ഉണ്ടായി, അതിൽ നിന്ന് സ്റ്റാർട്ടപ്സ് ഉണ്ടായി. ഈ പ്രോഡക്റ്റോ സൊല്യൂഷനോ ഒരു അയാളുടെ സ്കില്ലിൻ്റെ ഒരു പ്രൂഫാണ് ഇത്. ആ ലേണറിൻ്റെ പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ കമ്പനികൾക്ക് വേറെ ഒന്നും നോക്കാനില്ല. He's already proved himself. അപ്പോൾ അങ്ങനെ ഒരു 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 എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഒരു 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 മെക്കാനിസമാണ് മ്യൂലേണിനകത്ത് ഫങ്ഷൻ ചെയ്യുന്നത്. ഒരു ടീച്ചറോ പ്രൊഫസറോ ഫാക്കൽറ്റി മെമ്പറോ വന്ന് അവിടെ പഠിപ്പിക്കുന്നില്ല. അവരെല്ലാം ഉണ്ട്, എക്കോസിസ്റ്റത്തിൽ അവരുണ്ട്. അവർ ഇവർ ചെയ്യുന്ന, ലേണേഴ്സ് ചെയ്യുന്ന വർക്കിനെയോ പ്രൂഫ് ഓഫ് വർക്കിനെയോ ആ രീ- ആ അവരുടെ പ്രോഗ്രസിനെയോ ഒക്കെ മോണിറ്റർ ചെയ്യുകയും ഇവാലുവേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിൽ കവിഞ്ഞ് അവിടെ ഒരു ഇന്റർവെൻഷൻ ഇല്ല.
ഓക്കെ.
അപ്പോൾ ഇത് ഇതിനകത്ത് വരുന്ന ലേണേഴ്സിന് ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, എക്സൈറ്റിംഗ് ആണ് ഈ ഒരു പ്ലാറ്റ്ഫോം. പിന്നെ അതിനകത്ത് ചില വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മൊമെന്റ്സ് ഉണ്ടായിട്ടുമുണ്ട്. അവ- അതൊക്കെ ഇവർക്ക് വളരെ, ഈ ലേണേഴ്സിന് വളരെയധികം എക്സൈറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട്. ഒരു it's it's basically fun platform എന്ന് പറയാം. അത് അത് ആ, കുറച്ച് അതിശയോക്തിയാണെങ്കിലും അത് അതൊരു ഒരു വെരി എൻറിച്ചിങ് എക്സ്പീരിയൻസ് ആണ് ആ മ്യൂലേണിനകത്ത് വരുന്നത്. മോസ്റ്റ് ഓഫ് the learners അങ്ങനെയാണ് പറയുന്നത്. പിന്നെ അതിൽ ചില ചില സ്റ്റേജസ് ഉണ്ട് where the system will test your perseverance. അത് ആ സ്റ്റേജിൽ ഒരു പക്ഷേ കുറച്ച് സ്റ്റുഡൻസ് ഡ്രോപ്പ് ഓഫ് ചെയ്യും. ആ, കാരണം ഇതിനൊരു ആപ്റ്റിറ്റ്യൂഡ് കൂടെ വേണം, സ്കില്ല് ചെയ്യപ്പെടാൻ ഒരു ആക്ടിവിറ്റി. ഒരു എക്സ് ഒരു വെറുതെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായി വന്ന് ജോയിൻ ചെയ്യുന്നവർ കുറേ പേര് ആ ഒരു സ്റ്റേജിൽ ചിലപ്പോൾ ഡ്രോപ്പ് ഓഫ് ആവും. അതായിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഇതിന് റിയലി ഒരു സ്കിൽഡ് ആവണം, എനിക്കൊരു ഏഹ്, ഈ ടെക്നോളജി റെവല്യൂഷനിലോ ഏതെങ്കിലും ഒരു മേഖലയിൽ എനിക്ക് എക്സൽ ചെയ്യണം എന്ന് ആഗ്രഹത്തോടി വരുന്ന ഒരു സ്റ്റുഡൻറ്റിനാണെങ്കിൽ there is enough opportunity to
ഞാൻ കണ്ടിന്യൂ. ഞാൻ മാർ ബസേലിയസിൻ്റെ മാർ ബസേലിയസ് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ വെബ്സൈറ്റ് എടുത്ത് നോക്കി. ഇപ്പോൾ അവിടെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് മ്യൂലേൺ കൊണ്ട് ബെനിഫിറ്റഡ് ആയി എന്നുള്ളത്. അപ്പം എഞ്ചിനീയറിംഗ് കോളേജസ് ഒക്കെ ഇത് എഫക്റ്റീവായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ?
ഏകദേശം കേരളത്തിലെ എല്ലാ എഞ്ചിനീയറിംഗ് കോളേജസിലും മ്യൂലേൺ ചാപ്റ്റേഴ്സ് ഉണ്ട്.
ഓ ഓക്കെ.
മ്യൂലേണുമായിട്ട് വളരെ ആ, അടുത്ത് അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന വലിയൊരു ശതമാനം കോളേജസ് ഉണ്ട്. എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏകദേശം ആയിരത്തി തൊള്ളായിരം എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓൾറെഡി പ്ലാറ്റ്ഫോമിൽ തന്നെ ഉണ്ട്.
ഓക്കെ.
മാർ ബസേലിയസ് കോളേജ് നമ്മുടെ എല്ലാ റാങ്കിങ്ങിലും നമ്പർ വൺ വരുന്നൊരു കോളേജാണ്. പല റാങ്കിങ്ങുകളുണ്ട്. കോളേജുകളുടെ ടോട്ടൽ കർമ്മ പോയിന്റ്സ്, അവരുടെ ഫാക്കൽറ്റികളുടെ ഇൻവോൾവ്മെൻറ്റ്, ഫാക്കൽറ്റിക്കും കോൺടെസ്റ്റുകളുണ്ട്. മ്യൂലേണിനകത്ത് അവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്ന പല മേഖലകളുണ്ട്. ഏറ്റവും നല്ല ഫാക്കൽറ്റീസ് തിരഞ്ഞെടുക്കുന്നുണ്ട്. ഏറ്റവും നല്ല ആ, നല്ലവണ്ണം പ്രസൻറ്റ് ചെയ്യുന്ന ഫാക്കൽറ്റിയെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഫാക്കൽറ്റികൾക്കുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്.
ഓക്കെ.
ഇതൊരു ഒരു എക്സൈറ്റിംഗ് പ്ലാറ്റ്ഫോമാണ്. അതിന് പോസിബിലിറ്റീസ് വളരെ കൂടുതലാണ്. ഇനിയും ഒരുപാട് അതിനകത്ത് ആഡ് ചെയ്യാനുമുണ്ട്.
അപ്പോൾ കോളേജസ് വളരെ
അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഇനി മ്യൂലേണിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് പ്ലാൻ ചെയ്യുന്നത്?
ഇപ്പോൾ അതൊരു പ്ലാറ്റ്ഫോമാണ്. അതിൽ സ്റ്റുഡൻസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്, അത് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. പക്ഷേ we need to take it, അതിനെ അടുത്തൊരു ലെവലിലേക്ക് സ്കെയിൽ ചെയ്യണം. അതിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ മ്യൂലേണിനെ ജി ടെക്കിന്റെ മുഴുവൻ ഓണർഷിപ്പിലുള്ള ഒരു സെക്ഷൻ എയ്റ്റ് കമ്പനിയായിട്ട് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിന്റെ സ്ട്രക്ചറും അതിന്റെ ഓർഗനൈസേഷൻ സ്ട്രക്ചറും അതിന്റെ ഗവർണൻസ് സ്ട്രക്ചറും ബാക്കി ലീഗൽ സ്ട്രക്ചറും എല്ലാം നമ്മൾ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് അതിന്റെ ഫൈനൽ സ്റ്റേജസ് ആയി. അധികം താമസിയാതെ തന്നെ അതിനെ ഒരു ഉം, അങ്ങനെ തന്നെ ലോഞ്ച് ചെയ്ത്, നമ്മളൊരു കമ്പനിയായിട്ട് ലോഞ്ച് ചെയ്ത് അതിന് ഉം, ആ, അടുത്ത ഒരു ലെവലിലേക്ക്, അത് ബിയോണ്ട് കേരള, കേരളത്തിന് പുറത്തേക്കും ഇന്ത്യക്കകത്ത് മറ്റ് സ്റ്റേറ്റുകളിലേക്കും പുറത്തും വിദേശത്തും ഒരു ഗ്ലോബൽ ഓർഗനൈസേഷനാക്കി അതിനെ മാറ്റിയെടുക്കണം എടുക്കണം എന്നുള്ളതാണ്.
വളർത്തുക എന്നുള്ളതാണ്.
Where people from anywhere in the across the globe, എവിടെ നിന്ന് വേണമെങ്കിലും അത് ആക്സസ് ചെയ്യാൻ പറ്റും. വെർച്വൽ പ്ലാറ്റ്ഫോം ആയാലും എവിടെ നിന്ന് വേണം ആക്സസ് ചെയ്യാം. ആൻഡ് അതിന്റെ ബെനിഫിറ്റ്സ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റണം. അങ്ങനെ ഒരു ചെറിയ ആശയത്തിൽ നിന്ന് തുടങ്ങിയത് ഇന്നിപ്പോൾ വലിയൊരു, പണ്ട് ഈ വലിയൊരു ആ, ചിന്തകൻ പറഞ്ഞ പോലെ "An idea can become a material force" എന്നാണ്, if it grips the masses എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു നല്ലൊരു ആശയം ഒരു വലിയ ഭൗതിക ശക്തിയായിട്ട് മാറും, അത് അത് മാസസിൽ ചെന്ന് തൊടുമ്പോൾ. ഇപ്പോൾ ഇത് ഈ മ്യൂലേൺ അതുപോലെയാണ്. അത് ചെന്ന് ആ കറക്റ്റ് ഒരു ഗ്രൂപ്പിനെ ചെന്ന് തൊട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിപ്പോൾ എഴുപത്തയ്യായിരം കുട്ടികളുള്ളത് ഇതിനകത്ത്. ഇനി അതിനെ അത് കൂടുതൽ അട്രാക്റ്റീവ് ആക്കാനും കുട്ടികൾക്ക് കുറെ കൂടി അതിനകത്ത് എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കാനുമുള്ള പലതും ചെയ്യേണ്ടി വരും. പക്ഷേ it will definitely happen, because ഇതിനകത്ത് ഈ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളെല്ലാവരും അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു അടുത്ത expansion stage already in in പ്ലാനാണ്.
പ്ലാൻ തന്നെ. നമ്മളിപ്പം എഡ്യൂക്കേഷനെ കുറിച്ച് പറഞ്ഞു, റിക്രൂട്ട്മെന്റിനെ കുറിച്ച് പറഞ്ഞു. വേറെ എന്താണ് ജി ടെക് ഇൻഡസ്ട്രിക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? എസ്പെഷ്യലി ഇപ്പോൾ ഈ എ ഐ വന്നിട്ട് പല ജോലികളും അതുപോലെ തന്നെ പല ഓപ്പർച്യൂണിറ്റീസും ടേക്ക് ഓവർ ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇൻഡസ്ട്രി വലിയൊരു ക്രൈസിസ് ഉണ്ട്.
അതെ.
അപ്പം എന്താണ് ഇനി അഡീഷണൽ ആയിട്ട് ലേണിംഗും റിക്രൂട്ട്മെന്റും അല്ലാതെ ജി ടെക് കമ്മ്യൂണിറ്റിക്ക് കൊടുക്കുന്നത്?
ജി ടെക്കിന്റെ member member community every quarter നമ്മളൊരു ലീഡേഴ്സ് മീറ്റ് ഉണ്ട്. ആ മീറ്റിൽ ഫോർമലായിട്ടും ഇൻഫോർമലായിട്ടും ഇത്തരം വിഷയങ്ങളെക്കുറിച്ചുള്ള ഡെലിബറേഷൻസ് നടക്കുന്നുണ്ട്. അതല്ലാതെ തന്നെ ഓർഗനൈസ്ഡ് സെഷൻസ് കൊടുക്കുന്നുണ്ട് member companies on what is coming, എന്താണ് അടുത്ത ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന ടെക്നോളജി ഡിസ്റപ്ഷൻസും ടെക്നോളജി ഇന്നോവേഷൻസും എന്താണ്, രണ്ടും ഭാഗത്തെക്കുറിച്ചും നമ്മൾ സെഷൻസ് നടത്തുന്നുണ്ട്. ഓപ്പറേഷണൽ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള സെഷൻസ് നടത്തുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ലേബർ കോഡിന്റെ ഇഫക്റ്റ് എന്തായിരിക്കും, അല്ലെങ്കിൽ വരാ ടാക്സേഷനിൽ വരുന്ന വ്യത്യാസങ്ങൾ എങ്ങനെയാണ് നമ്മൾ ബാധിക്കുക. അങ്ങനെ ടെക്നോളജിയിലാണെങ്കിലും ഓപ്പറേഷൻസിലാണെങ്കിലും കമ്പനികൾക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് വളരാൻ, ഇവിടെ തന്നെ സ്മൂത്തായിട്ട് ഫങ്ഷൻ ചെയ്യാനുമുള്ള പല സെഷൻസും ജി ടെക്കിന്റെ പല ഫോർ ഫോക്കസ് ഗ്രൂപ്പ്സും ചെയ്യുന്നുണ്ട് മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട്. പിന്നെ മെമ്പർഷിപ്പിനകത്ത് തന്നെ നമ്മൾ ക്ലോസ്ലി നിറ്റാണ്. എല്ലാവരും തമ്മിൽ ഫോർമലും ഇൻഫോർമലുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അൺലൈക്ക് അതർ ഓർഗനൈസേഷൻ, നമ്മളൊരു ഫുൾ ഫോർമൽ ഓർഗനൈസേഷൻ അല്ല.
അത് നമ്മൾ വളരെ ഡെലിബറേറ്റ് ആയിട്ട് മനഃപൂർവ്വം തന്നെ ഒരു ഇൻഫോർമാലിറ്റി അതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാ മെമ്പർ കമ്പനീസിന് ഈക്വൽ റൈറ്റ്സ് ഉണ്ട് അവിടെ. മാത്രമല്ല, ആളുകൾ തമ്മിൽ മീറ്റ് ചെയ്യാനും ഇൻട്രാക്ട് ചെയ്യാനുള്ള വേദികൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം മോർ ദാൻ ഫോർമൽ മെമ്പേഴ്സ്, ആളുകൾ തമ്മിൽ പേഴ്സണൽ ഫ്രണ്ട്സായി മാറുന്നു. അവിടെ ജി ടെക് ഇല്ലെങ്കിലും ഈ ഫ്രണ്ട്സാണ്. അപ്പോൾ അങ്ങനെ ഒരു ഏഹ്, വളരെ മനഃപൂർവ്വം ആണെന്ന് തോന്നാവുന്ന രീതിയിൽ തന്നെ നമ്മൾ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആളുകൾ തമ്മിൽ ഒരു വളരെ ആ, ഗാഢമായ ഒരു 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 ഫ്രണ്ട്ഷിപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ഈ മെമ്പേഴ്സ് തമ്മിൽ. അപ്പോൾ ഒരു ഫ്രറ്റേണിറ്റി ആയിട്ടാണ് നമ്മളതിനെ കാണുന്നത്. ഇപ്പോൾ ജി ടെക് ഇപ്പോൾ മാരത്തോൺ ഓർഗനൈസ് ചെയ്യുമ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് ഇത്ര റെസ്പോൺസ് ഉണ്ടാവുന്നത് കൊണ്ടാണ്. People just come and participate, അതിനൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാണ്. അവിടെ ഒരു ഒഫീഷ്യൽ ഫോർമൽ രീതിയൊന്നുമല്ല, അവരെ ഓരോ മെമ്പേഴ്സിനെയും കൊണ്ട് പറ്റുന്ന പോലെ അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അത് അങ്ങനെ ഒരു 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 ഫ്രറ്റേണിറ്റി ആയിട്ട്, ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പായിട്ട് ഇതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട് ആ കമ്മ്യൂണിറ്റിയെ.
അപ്പം ഈ ജിടെക്കിൻ്റെ ഭാഗമായി അല്ലാതെ നിരവധി സ്റ്റാർട്ടപ്പുകളുമായിട്ട് താങ്കൾ ബന്ധപ്പെട്ടിട്ടുണ്ടാവും. കേരളം ഒരു സ്റ്റാർട്ടപ്പിൻ്റെ ഒരു വലിയ പരി- പറുദീസ തന്നെയാണ്.
അതെ.
ഏഹ് എന്താണ് താങ്കളെ ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ള I D, startup idea, അല്ലെങ്കിൽ ഏത് സ്റ്റാർട്ടപ്പാണ് താങ്കളെ ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ളത്?
ഇപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ചോ പത്തോ കൊല്ലം കൊണ്ട് നമ്മളുണ്ടായ ഒരു പ്രോഗ്രസ്, സ്റ്റാർട്ടപ്പ് മിഷൻ, അതിനകത്ത് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൽ വളരെ കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ അതിൻ്റെ സാരഥികളായിരുന്നിട്ട് ആൾക്കാരുടെ ഒരു കോൺട്രിബ്യൂഷൻ വളരെ നോർമസ് ആണ്. അത് ആ, എടുത്തു പറയേണ്ടതാണ്. ആ, ഈ ആ, ക- ഈ രാജ്യത്തിൻ്റെ സ്റ്റാർട്ടപ്പ് തലസ്ഥാനമായിട്ട് പോലും കേരളം ഇന്ന് റാങ്ക് ചെയ്യപ്പെടുന്നുണ്ട്. അത് നമ്പർ ഓഫ് സ്റ്റാർട്ടപ്സിൻ്റെയോ നമ്പർ ഓഫ് യൂണിക്കോൺസിൻ്റെയോ ഒന്നും ബേസിസിലല്ല, അത് സ്റ്റാർട്ടപ്സിന് വളരാനുള്ള വളക്കൂറുള്ള മണ്ണായിട്ട് ഇതിനെ മാറ്റിയെടുത്തു എന്നുള്ളതാണ്. അങ്ങനെ നെറേറ്റീവ് ആയിരുന്നില്ലല്ലോ കേരളത്തിനെ കുറിച്ച്. എന്തും തുടങ്ങാൻ പറ്റാത്തൊരു സ്ഥലവും ഡിസ്റപ്ഷൻസ് ഉള്ള ഒരു സ്ഥലമായിട്ടാണ് കേരളത്തിനെ പറ്റിയുള്ള നെറേറ്റീവ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നെല്ലാം മാറി ഓണ്ടർപ്രണർഷിപ്പ് ഏറ്റവും നന്നായിട്ട് വളരാൻ പറ്റിയൊരു അല്ലെങ്കിൽ ത്രൈവ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമായിട്ട് ഇതിനെ മാറ്റിയെടുക്കുന്നതിൽ ഈ സ്റ്റാർട്ടപ്പ് മിഷൻ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒരുപാട് സ്റ്റാർട്ടപ്സ് ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഹഡലിൽ പോകുമ്പോൾ തന്നെ അവിടെ കാണുന്ന സ്റ്റാർട്ടപ്സിൻ്റെ ഒരു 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 ലെവൽ തന്നെ വളരെ വ്യത്യാസമാണ്. കഴിഞ്ഞ ഹഡിൽ കണ്ട പോലെ അല്ല ഇപ്പോൾ, അല്ലെങ്കിൽ അതിന് കഴിഞ്ഞ ഒരു നാല് കൊല്ലം മുമ്പുള്ള സ്റ്റാർട്ടപ്സിനെ പോലെയല്ല ഇപ്പോൾ. വളരെ ഡീപ്പ് ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാർട്ടപ്സ് ഉണ്ട്. ഒരുപാട് ഹാർഡ്വെയർ കൊണ്ടുവന്ന് വർക്ക് ചെയ്യുന്നത്, വെറും സോഫ്റ്റ്വെയർ കോഡിങ്ങിൽ നിന്ന് മാറി ഹാർഡ്വെയർ കൂടെ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ട് പുതിയ പുതിയ ആശയങ്ങൾ, വളരെ നവീനമായ ആശയങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. ഇപ്പോൾ ജെൻ റോബോട്ടിക്സ് അത് നമുക്ക് എന്നും സ്റ്റാർട്ടപ്സിൻ്റെ ഒരു മോഡൽ ആയിട്ട് നമുക്ക് തോന്നുന്നത്. അവർ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സോഷ്യൽ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യുകയും ചെയ്തു, അതിനൊരു സൊല്യൂഷനും കൊണ്ടുവന്നു. റോബോട്ടിക്സിലും സ്പേസ് ടെക്കിലും ഒക്കെ വളരെ അത്ര വളരെ നല്ല സ്റ്റാർട്ടപ്സ് വന്നിട്ട്, എക്സ് ട്വൻറ്റി ഒരു എക്സാമ്പിളാണ് ഈ സ്പേസിൽ വന്നിരിക്കുന്നത്. സ്പേസ് എന്നൊരു മേഖല പോലും കേരളത്തിൽ ഒരു സ്റ്റാർട്ടപ്പിന് പറ്റുന്ന ഒരു സ്ഥലമാണോ എന്ന് നമുക്ക് അടുത്ത കാലം വരെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് ഒരുപാട് സ്റ്റാർട്ടപ്സ് വന്നിരിക്കുന്നത്. പിന്നെ അവരെ ഫണ്ട് ചെയ്യാനുള്ള ഏഞ്ചൽ ഇൻവെസ്റ്റർ ഗ്രൂപ്പുകൾ കേരളത്തിൽ വന്നിരിക്കുന്നത് ഇതൊന്നും മുമ്പില്ലാത്ത സംഗതികളാണ്. അപ്പോൾ എടുത്തു പറയാൻ ചോദിച്ചാൽ ഒരുപാട് സ്റ്റാർട്ടപ്സ് നമ്മൾ ചുറ്റും കാണുന്നു. പ്രത്യേകിച്ച് ഈ ഹഡിൽ കഴിഞ്ഞ സമയത്ത് നമുക്ക് നമ്മുടെ മനസ്സിൽ കൂടെ ഒരുപാട് ആശയങ്ങൾ പോവാണ്. നമ്മൾ സീനിയർ ആയിട്ടുള്ള ആൾക്കാർ തന്നെ ഇപ്പം ഇൻഡസ്ട്രിയിൽ വളരെ വെറ്ററൻസ് തന്നെ ഇപ്പം സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിൽ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. Because അവിടെ ഉണ്ടാകുന്ന ഇന്നോവേഷൻ വളരെ പുതിയതാണ്. അത് അത് മനസ്സിലാക്കിയെടുക്കണം എന്നുള്ളൊരു താല്പര്യത്തോടുകൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അപ്പോൾ ഈ ഇതെല്ലാം ഒരു മാറുന്ന കേരളമാണ് അത്. അതിലേക്ക് ജി ടെക്കിനെ പറ്റുന്ന ചില സംഭാവനകൾ നമ്മളും കൊടുക്കുന്നു എന്നുള്ളതാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് എത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലൊരു മലയാളിക്ക് ഉണ്ടാവേണ്ട, നിർബന്ധമായും ഉണ്ടാവേണ്ട ഒരു സ്കിൽ എന്താ?
ഒരു ഇരുപത് കൊല്ലമോ അതിലധികമോ കൊണ്ടുണ്ടാവുന്ന മാറ്റം സൊസൈറ്റിയിലായാലും ടെക്നോളജിയിലായാലും കൾച്ചറിലായാലും ഒക്കെ വളരെ പെട്ടെന്ന്. അതായത് ടെക്നോളജി വരെ നോക്കുമ്പോൾ നമ്മൾ ഇരുപത് കൊല്ലം കൊണ്ടുണ്ടാവുന്ന മാറ്റങ്ങൾ ഒരു പക്ഷേ രണ്ട് കൊല്ലം കൊണ്ടോ മൂന്ന് കൊല്ലം കൊണ്ടോ തന്നെ സംഭവിച്ചിട്ടിരിക്കുന്നത്. സംതിങ് which was very വളരെ റെലവൻറ്റും വളരെ ആ, വളരെ ആവശ്യവും ഉണ്ടായിരുന്ന ഒരു സാധനം ഇന്ന് അനാവശ്യമായി മാറിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ it has become obsolete. പലതും വേണ്ടാതായിരിക്കുന്നു, പ- പുതിയ പലതും പെട്ടെന്ന് വന്നിരിക്കുന്നു. അപ്പോൾ അഡാപ്റ്റിംഗ് ടു അഡാപ്റ്റബിലിറ്റിയാണ് എനിക്ക് തോന്നുന്ന ഒരു സ്കില്ല്. അത് ജീവിക്കാനും വേണ്ടി വരുന്നു എന്നുള്ളതാണ്. ജീവിതം ടെക്നോളജിയായിട്ട് അത്ര ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ പോലും നമ്മൾ അഡാപ്റ്റബിലിറ്റി വലിയൊരു ആ, ഇതായിട്ട് കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അഡാപ്റ്റിംഗ് ടു ന്യൂ കണ്ടീഷൻസ്, പുതിയ മാറുന്ന സാഹചര്യങ്ങളോട് അഡാപ്റ്റ് ചെയ്യുക, ജനറേഷൻസ് തമ്മിൽ അഡാപ്റ്റ് ചെയ്യുക. ജനറേഷൻസ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ ജെൻസിയെ പറ്റിയൊക്കെ ഒരുപാട് പരാതികളും നെറേറ്റീവ്സൊക്കെ ഉണ്ട്. അവിടെ തന്നെ ഒരു അഡാപ്റ്റ് അഡാപ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യകതയുണ്ട്. എൻ്റെ ഒരു തോന്നൽ, എൻ്റെ ഒരു പേഴ്സണൽ ഫീലിംഗ് ആണ്, അത് എത്രത്തോളം ശരിയായി കൊള്ളുന്നില്ല. ജെൻസിയെ കുറിച്ച് മിക്കവാറും കേൾക്കുന്ന പരാതികളുടെയൊക്കെ ഒരു റൂട്ട് കോസിലേക്ക് പോയി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, പഴയ ജനറേഷൻ അവർക്ക് അവ- അവരെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് അതിനകത്തുള്ള ബേസിക് ആയിട്ടുള്ള ഒരു issue. They are probably two or three generations ahead. അപ്പം മാത്രമല്ല, അവരുടെ സാഹചര്യങ്ങൾ വളരെ വ്യത്യാസമായിരുന്നു. അപ്പം അവരുമായിട്ട് നമ്മൾ അഡാപ്റ്റ് ചെയ്താലേ നമുക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ ഹഡിലൊക്കെ പോകുമ്പോഴത്തേക്കും പുതിയ ജനറേഷനിലെ ആൾക്കാർ, സ്റ്റുഡൻസും ഓണ്ടർപ്രണേഴ്സും കൊണ്ടുവന്നിരിക്കുന്ന ഇന്നോവേഷനൊക്കെ കാണുമ്പോഴേക്കും നമ്മൾ ഒരിക്കലും ആലോചിക്കാത്ത ആ, കാര്യങ്ങളാണ് അവർ ഇന്നോവേറ്റീവ് സൊല്യൂഷൻസ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം we need to adapt. നമ്മൾ അവരുടെ ലെവലിലേക്ക് പോയി ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അഡാപ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അത് ആളുകൾ തമ്മിലായാലും കൾച്ചറലായാലും ടെക്നോളജിയിലായാലും സോഷ്യൽ ലൈഫിലായാലും adaptability will be the best, most needed skill.
വളരെ നന്ദി ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചത്.
Thank you, thank you so much. നന്ദി.